നമസ്കാരം. ശിവന്റെ സ്തോത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്തോത്രം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും ശിവമഹിമ്ന സ്തോത്രം ആണ് എന്ന്. അനവധി സ്തോത്രങ്ങളുണ്ട്. അതിൽ ശിവമഹിമ്ന സ്തോത്രത്തിന് ഒരു പ്രാധാന്യം വേറെ തന്നെയാണ്. ഇപ്പോൾ ഹിമാലയത്തിലെ സന്യാസാശ്രമങ്ങളിലോ അല്ലെങ്കിൽ കാശിയിലോ അല്ലെങ്കിൽ മറ്റ് ദ്വാദശലിംഗക്ഷേത്രങ്ങളുടെ സമീപത്തുള്ള അനവധി ആശ്രമങ്ങളിലും ഈ ദ്വാദശലിംഗക്ഷേത്രങ്ങളിലും പല ശിവക്ഷേത്രങ്ങളെല്ലാം ഈ ശിവമഹിമ്ന സ്തോത്രം നിത്യവും പാരായണം ചെയ്യും. അത്ര വിശേഷമാണ്. അതുകൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യും, അതുകൊണ്ട് അഭിഷേകം ചെയ്യും. അങ്ങനെയൊക്കെ പ്രാധാന്യമുള്ളതാണ് ഈ ശിവമഹിമ്ന സ്തോത്രം. ഈ സ്തോത്രം ജപിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ ദുഃഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുർമരണങ്ങളോ അങ്ങനെയുള്ള യാതൊന്നും ഉണ്ടാവില്ല. ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ ശിവന്റെ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാകും എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയാണ് വിശ്വാസം. അത് അനുഭവം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ശിവമഹിമ്ന സ്തോത്രം നിങ്ങളെല്ലാവരും നിത്യവും പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ പ്രദോഷത്തിന്റെ ആ സമയത്തോ പ്രദോഷസന്ധ്യയിലോ എല്ലാം പാരായണം ചെയ്യുക. അത് വളരെ വിശേഷമാണ്. ഇതിന്റെ പുറകിലൊരു കഥയുണ്ട്. ഈ ഭഗവാൻ ശിവന്റെ ഏറ്റവും അടുത്ത അനുചരനായിട്ടുള്ള പുഷ്പദന്തൻ, അദ്ദേഹം ഒരു ഗന്ധർവനായിരുന്നു എന്നാ പറയുക. അദ്ദേഹം ഈ ശിവന്റെ നിർമാല്യമായ ബില്ലുപത്രം കൂവളത്തലയിൽ അറിയാതെ ചവിട്ടി എന്നാ പറയാ. അറിയാതെ ചവിട്ടി, അറിയാതെ ചവിട്ടിയാൽ കൂടി ശിവനിർമാല്യത്തിൽ ചവിട്ടുന്നത് വളരെ ദോഷമാണ്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. ശിവന്റെ നിർമാല്യത്തിൽ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഈ കൂളത്തിലേക്ക് അവിടെ ഇവിടെയൊക്കെ കിടക്കണമെങ്കിൽ ഭസ്മമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ പ്രസാദം മേടിച്ച് തൂവി ഇടണ്ടേ, അതിലൊന്നും കയറി ചവിട്ടരുത്. ഈ പുഷ്പദന്തന്റെ കഥ ഓർത്തോളൂ. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാന്റെ ശാപം കിട്ടി. ഈ ശിവന്റെ നിർമാല്യത്തിൽ ചവിട്ടി അത് കണ്ട് ഭഗവാൻ ശിവൻ കോപിഷ്ഠനായി അദ്ദേഹത്തെ ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചു. അദ്ദേഹം ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചു. കുറച്ച് നാൾ അങ്ങനെ ജീവിച്ച ശേഷം അദ്ദേഹത്തിന് ആ പൂർവ്വജന്മത്തിന്റെ സ്മരണ വീണ്ടും ഉണ്ടായി. ഈ ശാപമോക്ഷത്തിന് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പുഷ്പദന്തൻ എഴുതിയതാണ് ശിവമഹിമ്ന സ്തോത്രം. എത്ര മനോഹരമാണ് ആ സ്തോത്രം എന്നറിയോ? വളരെ മനോഹരമായ സ്തോത്രമാണ് ശിവമഹിമ്ന സ്തോത്രം. ആ സ്തോത്രം നിങ്ങൾ നിത്യം ജപിക്കണം. കാരണം ധാരാളം സ്തോത്രങ്ങൾ, ഇതുപോലെ വിശേഷമായ സ്തോത്രങ്ങൾ നമ്മളുടെ ഈ ഹിന്ദുമതത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ ഏറ്റവും വിശിഷ്ടവും വിശേഷവുമായിട്ടുള്ള സ്തോത്രങ്ങൾ നമ്മൾ പാരായണം ചെയ്യണം. അതെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തെയും നമ്മുടെ ഭൗതിക ജീവിതത്തെയും ഒക്കെ ഉയർത്തും. നമ്മൾ ഒരേ ഒരു ദൃഷ്ടിയിൽ ഇപ്പോൾ പഞ്ചാക്ഷര മന്ത്രം എല്ലാവർക്കും അറിയാം, നമശിവായ എന്നാണ്. അതിനോടുകൂടി ഹ്രീം ചേർക്കുമ്പോൾ ശക്തി പഞ്ചാക്ഷരിയായി. ചിദംബരത്തൊക്കെ വേറൊരു പഞ്ചാക്ഷര മന്ത്രമാണ്, അതൊക്കെ രഹസ്യമാണ്. ഇനി സ്ഥൂല പഞ്ചാക്ഷരമാണ് ഓം നമഃശിവായ. സൂക്ഷ്മ പഞ്ചാക്ഷരം വേറെ ഉണ്ട്. അതിസൂക്ഷ്മ പഞ്ചാക്ഷരം, അത് ഗുരുപദേശം ഗുരുമഹത്വം തന്നെ കിട്ടേണ്ട ഒന്നാണ് അതിസൂക്ഷ്മ പഞ്ചാക്ഷരം, അങ്ങനെയുണ്ട്. അങ്ങനെ എത്ര ഗഹനമായ പദ്ധതികളും ഉപാസനാ രീതികളും എല്ലാമാണ് നമ്മുടെ ആചാര്യന്മാർ നിശ്ചയിച്ചു വച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെല്ലാം നമ്മൾ ആ മന്ത്രങ്ങൾക്കെല്ലാം അർഹമാവണമെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ച് അതിൽ കുറേ ദൂരം മുമ്പോട്ട് പോകണം. അക്ഷരലക്ഷം എന്നൊന്നും ഞാൻ പറയണില്ലെങ്കിലും ഒരു ലക്ഷമെങ്കിലും നിങ്ങൾ മന്ത്രം ജപിക്കണം. അതിൻ്റെ മാറ്റം വളരെ വലുതായിരിക്കും. അതേപോലെ തന്നെ ഈ വിശിഷ്ടമായിട്ടുള്ള ശിവമഹിമ്ന സ്തോത്രങ്ങളുടെയൊക്കെ ജപം അത് വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ശിവമഹിമ്ന സ്തോത്രത്തിൻ്റെ കാര്യം പറയാൻ കാരണം കേരളത്തിലേക്ക് അത് ഒട്ടും തന്നെ എത്തിയിട്ടില്ല. ഈ സ്തോത്രം രാമകൃഷ്ണ മഠം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മൃഡാനന്ദസ്വാമിയാണ് അത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. യൂട്യൂബിലൊക്കെ ധാരാളം അടിച്ചു കൊടുത്താൽ കിട്ടും. ആ സ്തോത്രം ധാരാളം ഉണ്ട്. അത് കേരളത്തിൽ അത്ര ഒരു പ്രചുര പ്രചാരം വന്നിട്ടില്ല. അത് പ്രചുര പ്രചാരം വേണം. കാരണം ശിവസ്തോത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയപ്പെടുന്ന ഒരു സ്തോത്രമാണ്. വളരെ ലളിതമാണ്, വലിയ ഗഹനമായ അതൊന്നുമല്ല. അത് നിങ്ങൾ ജപിക്കാം. അതുപോലെ തന്നെയാണ് ശിവനോടുള്ള അപരാധ സ്തോത്രം. നമ്മൾ ചെയ്തിട്ടുള്ള ഈ ജന്മത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ശിവനോടുള്ള ആ പ്രാർത്ഥന, ശിവാപരാധ ക്ഷമാസ്തോത്രം എന്ന് പറയും. എത്ര മനോഹരമാണ് അതെല്ലാം എന്നറിയോ. ഈ ശിവമഹിമ്ന സ്തോത്രം എന്നുള്ള പുസ്തകത്തിൻ്റെ ബാക്കിൽ ഇതും കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് പാരായണം ചെയ്ത് നോക്കൂ. എത്ര വലിയൊരു ആത്മീയമായ അനുഭവത്തിനും അനുഭൂതിക്കൊക്കെ ഈ സ്തോത്രങ്ങൾ നമ്മളെ സഹായിക്കും, നമ്മളെ വഴി നടത്താൻ ഇത് സഹായിക്കും. ആത്മീയമായ പാത എളുപ്പമല്ല. അവിടെ ഇവിടെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് തെറ്റായ വഴികളിലൂടെ പോവാം. പക്ഷേ ഇങ്ങനെയുള്ള സ്തോത്രങ്ങളിൽ നമ്മളെ മുറുക്കെ പിടിച്ച, അതിൻ്റെ പാരായണത്തിൽ നമ്മൾ മുറുക്കെ പിടിച്ച്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയുള്ള പാരായണത്തിൽ നമ്മൾ മുറുക്കെ പിടിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ലക്ഷ്യത്തിൽ എത്താൻ കഴിയും. ആ ശിവമഹിമ്ന സ്തോത്രം നിങ്ങളേവർക്കും അങ്ങനെയൊരു ആത്മീയ പാതയിൽ ഒരു വഴികാട്ടിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.